നമസ്കാരം, ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ പ്രധാന വാർത്തകളും കാഴ്ചകളുമായി ഈ ലക്കം ഗൾഫ് ന്യൂസ് വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. എയർ കേരളയ്ക്ക് വീണ്ടും ചിറക് മുളയ്ക്കുന്നു. ഇത് സംബന്ധിച്ച നിബന്ധനകളിൽ ഇളവ് വരുത്താൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുമ്പോൾ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് പ്രവാസികളാണ്. എയർ കേരളയെക്കുറിച്ചുള്ള പ്രവാസികളുടെ പ്രതീക്ഷകളും ആശങ്കകളും ഈ ലക്കം ഗൾഫ് ന്യൂസ് വീക്ക് പ്രധാന വാർത്തയാക്കിയിരിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് സ്വാഗതം. ഗൾഫ് പ്രവാസികളുടെ ചിരകാല സ്വപ്നമായ എയർ കേരളയുടെ ചിറകരിഞ്ഞ വ്യവസ്ഥ കേന്ദ്ര സർക്കാർ ലളിതമാക്കുന്നു. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ എയർ കേരളയ്ക്ക് വീണ്ടും ചിറക് മുളയ്ക്കുകയാണ്. എയർ കേരളയ്ക്ക് പ്രതിബന്ധമായിരുന്ന നിബന്ധനകൾ ഇളവ് ചെയ്യാനൊരുങ്ങുകയാണ് കേന്ദ്രം. പുതിയ വിമാന കമ്പനികൾ തുടങ്ങുന്നതിനും വിദേശ സർവീസിന് ലൈസൻസ് നൽകുന്നതിനുമുള്ള നിബന്ധനകൾ ഇളവ് ചെയ്യാനാണ് വ്യോമയാന മന്ത്രാലയത്തിന്റെ ശുപാർശ. കേന്ദ്ര മന്ത്രിസഭാ യോഗമാണ് ഇനി ഇക്കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത്. ഗൾഫ് യാത്രക്കാരുടെ ദുരിതം പരിഹരിക്കുന്നതിനും അമിത ചാർജ് ഈടാക്കുന്ന വിമാന കമ്പനികളുടെ ചൂഷണത്തിൽ നിന്ന് പ്രവാസികളെ രക്ഷിക്കാനും ലക്ഷ്യമിട്ടാണ് സംസ്ഥാന സർക്കാർ എയർ കേരള പദ്ധതിക്ക് തുടക്കമിട്ടത്. പ്രവാസികളുടെ നിക്ഷേപം കൂടി സ്വീകരിച്ച് കേരളത്തിൽ നിന്നും ഗൾഫിലേക്കും തിരിച്ചും ന്യായമായ നിരക്കിൽ തുടക്കത്തിൽ മൂന്നോ നാലോ വിമാനങ്ങൾ പാട്ടത്തിനെടുത്ത സർവീസ് തുടങ്ങാനായിരുന്നു നീക്കം. എന്നാൽ തുടക്കത്തിൽ ഗൾഫ് റൂട്ടിൽ സർവീസ് തുടങ്ങുന്നതിന് ഇരുപതിൽ അഞ്ച് നിബന്ധന തടസ്സമായി. ഗൾഫ് റൂട്ടിൽ പറക്കാൻ അനുമതി ലഭിക്കുന്നില്ലെങ്കിൽ എയർ കേരളയുടെ പ്രസക്തി തന്നെ ചോദ്യം ചെയ്യപ്പെടുമെന്നതിനാൽ പദ്ധതി പാതിവഴിയിൽ സ്തംഭിച്ചു. ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് വിദേശ റൂട്ടിൽ സർവീസ് നടത്തണമെങ്കിൽ ആഭ്യന്തര സർവീസിൽ അഞ്ചു വർഷത്തെ പ്രവർത്തന പരിചയവും ചുരുങ്ങിയത് ഇരുപത് വിമാനവും വേണമെന്ന നിബന്ധന പാലിക്കാനാകാതെയാണ് എയർ കേരള പദ്ധതി പാതി വഴിയിൽ നിലച്ചത്. എയർ കേരള എന്നുള്ളൊരു ഈ ഒരു പദ്ധതി അത് പ്രവാസികളുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ്. ഇത് പാതി വഴിയിൽ ഉപേക്ഷിക്കാനുള്ളൊരു കാര്യം എന്തായിരുന്നു? എന്തായിരുന്നു സാഹചര്യം?
എയർകേരള പ്രധാനമായിട്ടും നമ്മൾ പ്രവാസി മലയാളികൾക്ക് ഗുണകരമായിട്ടുള്ള പ്രോജക്റ്റായിട്ടാണ് കേരള കേരള ഗവൺമെൻറ് അത് കൊണ്ടുവന്നത്. പക്ഷേ അതിൽ പ്രധാനമായിട്ടുള്ള കാര്യം അഞ്ച് വർഷം ഇന്ത്യക്കകത്ത് പ്രവർത്തിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഇരുപത് എയർക്രാഫ്റ്റുകൾ സ്വന്തമാവുകയും ചെയ്യാൻ മാത്രമേ ഇൻ്റർനാഷണൽ സെക്ടറിലേക്ക് ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഫൈവ് ബാർ ട്വൻറ്റി റൂൾ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഫൈവ് ബാർ ട്വൻറ്റി റൂള് മാറ്റാത്തിടത്തോളം കാലം ഇത് നമുക്ക് പെട്ടെന്ന് ഇൻ്റർനാഷണൽ സെക്ടറിലേക്ക് ഓടിക്കാൻ കഴിയില്ല.
അങ്ങനെയാണെങ്കിൽ മാത്രമാണ് സർവീസ് കൊടുക്കുകയുള്ളൂ.
ആ അങ്ങനെ അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇൻ്റർനാഷണൽ സെക്ടറിലേക്ക് പ്രവാസി മലയാളികൾക്ക് ഗുണകരമായിട്ട് അത് പ്രവർത്തിക്കാൻ കഴിയണമെങ്കിൽ ഈ റൂള് മാറിക്കിട്ടണം.
ഈ നിബന്ധനകളാണ് ഇപ്പോൾ എൻ ഡി എ സർക്കാർ ഇളവ് ചെയ്യാൻ ഒരുങ്ങുന്നത്. ഈ നിബന്ധനകൾ എൻ ഡി എ സർക്കാർ ഇളവ് ചെയ്യാൻ ഒരുങ്ങുന്നതായ വാർത്ത നേരത്തെ ഗൾഫ് ന്യൂസ് വീക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച തീരുമാനം കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ നൂറുദിന പദ്ധതികളിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇക്കാര്യം അറിയിച്ച് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം പ്രധാനമന്ത്രിയുടെ ഓഫീസിന് കത്ത് നൽകിയിരുന്നു. ഇത് ഇളവ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ വ്യോമയാന മന്ത്രാലയത്തിന്റെ ശുപാർശ വന്നിരിക്കുന്നത്. ശുപാർശയ്ക്ക് പ്രധാനമന്ത്രിയുടെ അംഗീകാരം ലഭിക്കുന്നതോടെ ഇത് സംബന്ധിച്ച് കേന്ദ്രമന്ത്രിസഭ തീരുമാനമെടുക്കും.
മാറ്റേണ്ടത് അത്യാവശ്യമാണ്. കാര്യം എന്ന് വെച്ച് പറഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യുന്ന എയർലൈൻസിന് അല്ലെങ്കിൽ കാരിയേഴ്സിന് മാത്രമേ ഈ റൂളുകൾ ആപ്ലിക്കബിൾ ആവുന്നുള്ളൂ, ഫൈവ് ബാർ ട്വൻറ്റി എന്നുള്ള റൂൾ.
അതെ.
നേരെ മറിച്ച് ഫോറിനിൽ രജിസ്റ്റർ ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റ് വിദേശ രാജ്യങ്ങളിൽ രജിസ്റ്റർ ചെയ്യുന്ന വിമാന കമ്പനികൾക്ക് ഏത് സമയം വേണമെങ്കിലും അത് രജിസ്റ്റർ ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ ഇന്ത്യയിലേക്ക് ഓപ്പറേറ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. കാരണം അത് അവർക്കിത് ബാധകമല്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ആ കണ്ടീഷനിൽ ശരിക്ക് അത് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യുന്ന കാരിയർ കരിയറുകളെ മാത്രമാണ് കൂടുതൽ ബാധിക്കുന്നത്. അത് അമെൻഡ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ല ഗുണകരമായിട്ടുള്ളൊരു പ്രോജക്റ്റാണ്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അത് യാത്രക്കാർക്ക്, പ്രത്യേകിച്ചും മലയാളികൾക്ക് വളരെ ഗുണകരമായി.
വിദേശ ലൈസൻസിന് അഞ്ചു വർഷത്തെ ആഭ്യന്തര സർവീസ് എന്ന വ്യവസ്ഥ ഒഴിവാക്കുമെന്നും ആഭ്യന്തര മേഖലയിൽ അറുന്നൂറ് സർവീസുകൾ വിജയകരമായി നടത്തി പരിചയമുള്ള പുതിയ വിമാന കമ്പനികൾക്ക് വിദേശ സർവീസിന് അനുമതി നൽകാമെന്നുമാണ് ശുപാർശ. മന്ത്രാലയ സമിതിയുടെ ശുപാർശ കേന്ദ്ര മന്ത്രിസഭ സ്വീകരിച്ചാൽ എയർ കേരളയ്ക്ക് ആദ്യഘട്ടത്തിൽ ആഭ്യന്തര സർവീസുമായി പ്രവർത്തനം തുടങ്ങാനും മാസങ്ങൾക്കകം ഗൾഫിലേക്ക് പറക്കാനും കഴിയും. ഗോ എയർ ഒഴികെയുള്ള മറ്റ് ഇന്ത്യൻ വിമാന കമ്പനികളെല്ലാം അഞ്ചു വർഷത്തെ പ്രവർത്തന പരിചയവും ചുരുങ്ങിയത് ഇരുപത് വിമാനം ഉള്ളവയുമാണ്. പുതിയ തീരുമാനം ഗോ എയറിന് പുറമെ ടാറ്റയുടെ പുതിയ വിമാന കമ്പനിയായ Air Asia India, Tata Singapore Airlines എന്നിവയ്ക്കാണ് ഗുണം ചെയ്യുക. വിമാന സർവീസ് രംഗത്തേക്ക് ടാറ്റയുടെ കടന്നുവരവോടെ ഇരുപതിലഞ്ച് നിബന്ധന നീക്കാൻ കേന്ദ്രം തയ്യാറായതും ആഭ്യന്തര മേഖലയിൽ അറുന്നൂറ് സർവീസുകൾ വിജയകരമായി നടത്തി പരിചയമുള്ള പുതിയ വിമാന കമ്പനികൾക്ക് വിദേശ സർവീസിന് അനുമതി നൽകാമെന്നുമുള്ള തീരുമാനം കേരളത്തിന്റെ സ്വപ്ന പദ്ധതിക്കും പ്രതീക്ഷയേകുകയാണ്.
ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന, അതായത് ഫോർ മറ്റേ വിദേശ രാജ്യങ്ങളിലേക്ക് ഓപ്പറേറ്റ് ചെയ്യുന്ന എല്ലാ എയർലൈൻസിനും ആ നിബന്ധനകൾ കഴിഞ്ഞാണ് അവർക്ക് പെർമിഷൻ കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇനി പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന കമ്പനികൾക്ക് ഈ നിബന്ധന ബാധകമല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അവർക്ക് ഗൾഫ് രാജ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ പ്രത്യേകിച്ചും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കും പ്രവർത്തിപ്പിക്കാൻ കഴിയും. ഇപ്പോൾ വരാൻ പോകുന്ന പുതിയ കാരിയേഴ്സിനും അതോടൊപ്പം ഇപ്പോൾ ആ പിന്നെ നിബന്ധനകളിൽ എത്താതിരിക്കുന്ന വിമാന കമ്പനികൾക്കും അതൊരു ഗുണകരമായിരിക്കും. പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന വിമാന കമ്പനികൾക്കും ഗുണകരമായിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ, അതായത് ഇന്ത്യയിൽ നമ്മളുടെ ജനസാന്ദ്രത ഇത്രയും ഉള്ള ഇന്ത്യയിൽ എത്രത്തോളം എയർക്രാഫ്റ്റുകൾ വന്നു കഴിഞ്ഞാലും അത് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വളരെയധികം ഒരു നേട്ടമായിരിക്കും. കാരണം പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ എപ്പോഴും യാത്ര ചെയ്യാനുള്ള സീറ്റ് അവൈലബിലിറ്റി എല്ലാ സീസണിലും ഒരുപോലെ ഉണ്ടായിരുന്ന വളരെ കൂടുതൽ യാത്രക്കാരെ ബിൽഡപ്പ് ചെയ്യാൻ കഴിയും. അതിനനുസരിച്ച് വിമാന കമ്പനികൾക്കും വയബിളായിട്ട് അത് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയും എന്നാണ് എൻ്റെ തോന്നുന്നത്. ഇതിന് ഏറ്റവും ഒരു സൊല്യൂഷൻ എല്ലായ്പ്പോഴും കൂടുതൽ സീറ്റ് അവൈലബിൾ ആയിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഈ ഒരു നിബന്ധനയിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ കൂടുതൽ വിമാന കമ്പനികൾ മുന്നോട്ട് വരും, അതിനനുസരിച്ച് കൂടുതൽ സീറ്റുകൾ അവൈലബിൾ ആവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രവാസികൾക്ക് വളരെ ഗുണകരമായിരിക്കും.
പ്രവാസികൾക്ക് പ്രതീക്ഷിക്കാമോ? എന്താണ് സാറിന്റെ അഭിപ്രായം? ഇത് വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അവര്.
ശുഭ നമ്മളെല്ലാവരും ശുഭപ്രതീക്ഷയാണല്ലോ, അല്ല ശുഭപ്രതീക്ഷയിലൊരു മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കാം.
എയർകേരള പദ്ധതിയോട് അനുകൂല നിലപാടാണ് ഉള്ളതെന്നും സംസ്ഥാന സർക്കാരുകൾ വിമാന കമ്പനി തുടങ്ങുന്നതിനെ കേന്ദ്ര സർക്കാർ പ്രോത്സാഹിപ്പിക്കുമെന്നും കേന്ദ്ര വ്യോമയാന മന്ത്രി അശോക് ഗണപതി രാജു പറഞ്ഞു. വിദേശ നിക്ഷേപത്തിന്റെ സാധ്യത പരമാവധി ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ് ഇരുപതിൽ അഞ്ച് നിബന്ധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇളവ് നൽകുന്നതെന്ന് വ്യോമയാന മന്ത്രാലയ വൃത്തങ്ങൾ വിശദീകരിക്കുന്നു. എങ്ങനെയൊക്കെയായാലും നിബന്ധനകളിൽ ഇളവ് നൽകാനുള്ള എൻ ഡി എ സർക്കാരിന്റെ തീരുമാനം എയർ കേരളയ്ക്ക് വീണ്ടും പ്രതീക്ഷ നൽകുകയാണ്. ഈയൊരു ഘട്ടത്തിൽ കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ എയർ കേരളയ്ക്ക് വീണ്ടും ചിറകുമുളയ്ക്കുന്നു എന്ന വാർത്ത പ്രവാസികൾക്ക് ആശ്വാസമാവുകയാണ്. എന്നാൽ എയർ കേരള എന്ന് വരുമെന്നോ അത് യാഥാർത്ഥ്യമായാൽ തന്നെ പ്രവാസികൾക്ക് ഗുണം ചെയ്യുമോ എന്നാണ് ഇപ്പോൾ പ്രവാസികളുടെ ആശങ്ക. ഗുണങ്ങൾ
Definitely, we have been crying for this for all these years, and uh, we have been hearing news um, uh, stating that there will be new airlines coming in, uh, bu- budget airlines for that for that instance, but nothing seems to work out as of now.
Fine fine.
And uh, we'd be uh, really looking for the um, uh, day, uh, for the dawn. In fact, um, എപ്പോഴാണ് ആ എയർലൈൻ വരിക? നമുക്ക് എപ്പോഴാണ് നമ്മളെ പോലത്തെ എൻ ആർ ഐസിന് അതൊരു ട്രീറ്റ് ആയിരിക്കും ഡെഫിനറ്റ്ലി. ഒരു പുതിയ എയർ കേരള വന്നിട്ട് നമ്മളെ നമ്മളെ പോലത്തെ എൻ ആർ ഐസിന് ഹെൽപ്ഫുൾ ആയിരിക്കണം.
Air Kerala
അതേപോലെ എയർ കേരള വന്നിട്ട് ഇപ്പോൾ റേറ്റ്സ് ഹൈക്ക് ചെയ്തിട്ട് കാര്യമില്ല.
other companies പോലെ ആ
But we hope, um, yeah, we hope that uh, Air Kerala will come and uh, you know uh, give us some kind of solace for the rates that we'll have to pay right now.
മിക്കവാറും
We hope we hope the new government will um, uh, you know uh, hear to uh, the people's um, uh, whims and uh, hopefully uh, come out with their new plans, and uh, that will really help uh, uh, the N R Is.
Air കേരളയെക്കുറിച്ചുള്ള പ്രവാസികളുടെ കൂടുതൽ പ്രതികരണങ്ങൾ ചെറിയ ഇടവേളയ്ക്ക് ശേഷം. എയർ കേരള നടപ്പാവുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ പ്രയോജനകരമാവുക യാത്രാ ദുരിതം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന പ്രവാസികൾക്ക് തന്നെയാണ്. എയർ കേരള വരണോ?
എയർ കേരള എയർ കേരള വരണം, തീർച്ചയായിട്ടും വരണം.
അത് പ്രവാസികൾക്ക് ഗുണം ചെയ്യോ?
ഗുണം ചെയ്യും, തീർച്ചയായിട്ടും ഗുണം ചെയ്യും.
ഗവൺമെന്റ് എന്താ എയർ കേരള വരുത്താൻ വേണ്ടി നടപടി എടുക്കണോ?
ഗവൺമെൻറ് തീർച്ചയായിട്ടും ഇടപെടണം. കാരണം പ്രവാസികളെ ഇതുകൊണ്ടാണ് ഇവിടെ കൂടുതലും എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുന്നത്. അതാരും കാണുന്നില്ല. പ്രവാസികളെ ബുദ്ധിമുട്ടുകളൊന്നും ആരും കാണുന്നില്ല ഇവിടെ.
സർവീസിൽ വരട്ടെ എന്ന്. ഇനി ടാറ്റയുടെ ഒരെണ്ണം വന്നില്ലേ, വരട്ടെ, അപ്പോഴൊക്കെ കുറയുമെന്ന് നോക്കാം.
അപ്പൊ നമ്മുടെ സ്വന്തം എയർ കമ്പനി വരികയാണെങ്കിൽ നമുക്ക് ഗുണം ഉണ്ടാവും.
തീർച്ചയായിട്ടും ഗുണമുണ്ടാവാം.
വിമാന സർവീസ് തുടങ്ങാനുള്ള ലൈസൻസിന് കേരളം ഔദ്യോഗികമായി വ്യോമയാന മന്ത്രാലയത്തിന് അപേക്ഷ നൽകിയിട്ടില്ല. അപേക്ഷ നൽകി തുടർ നടപടികൾക്ക് സമ്മർദ്ദമുണ്ടായാൽ എയർ കേരള യാഥാർത്ഥ്യമാകും. സംസ്ഥാന സർക്കാർ പ്രൊമോട്ട് ചെയ്ത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ഉപസ്ഥാപനമായാണ് എയർ കേരള രജിസ്റ്റർ ചെയ്തത്. പദ്ധതി യാഥാർത്ഥ്യമാവുന്നതോടെ രണ്ടായിരത്തി പതിനാലിന് ശേഷം രാജ്യത്ത് പ്രവർത്തനം ആരംഭിക്കുന്ന മൂന്നാമത്തെ വിമാന കമ്പനിയാവും എയർ കേരള. ആഭ്യന്തര സർവീസുകളായിട്ടായിരിക്കും എയർ കേരളയുടെ തുടക്കം. ഇതിനുശേഷമായിരിക്കും രാജ്യാന്തര സർവീസുകൾ ആരംഭിക്കുക. പ്രധാനമായും പ്രവാസി മലയാളികൾ ഏറെയുള്ള ഗൾഫ് മേഖലയിലേക്കായിരിക്കും കൂടുതൽ സർവീസുകൾ. ഇതോടെ പ്രവാസ ലോകത്തെ ഏറെ നാളത്തെ കാത്തിരിപ്പിനാണ് വിരാമമാവാൻ പോകുന്നത്. എയർ കേരളയ്ക്ക് ചിറകുമുളയ്ക്കുന്നതിനായി കാത്തിരിക്കുകയാണ് പ്രവാസലോകം ഒന്നടങ്കം.
എയർ കേരളയെ കുറിച്ച് പറയാൻ ഒത്തിരി നാളായില്ലേ, പക്ഷേ ഇതിനൊരു ഗുണമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അത് ഇതുപോലെ തന്നെയായിരിക്കും. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടാവുമായിരിക്കും, ബിറ്റ്വീൻ വരുമ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതേപോലെ തന്നെ. പ്രതീക്ഷയൊന്നുമില്ല ഞങ്ങൾക്ക്.
നമ്മുടെ സ്വന്തം വിമാന കമ്പനിയായ എയർ കേരളയുടെ സാക്ഷാത്കാരത്തിനും തീവ്ര ശ്രമങ്ങൾ ഉണ്ടാകണമെന്നാണ് പ്രവാസികളുടെ ആഗ്രഹം. എയർ ഇന്ത്യയുടെ ഗതിയായിരിക്കും എയർ കേരളയ്ക്കെന്ന് നിരാശപ്പെടുന്നവരുണ്ട്. പ്രവാസികളുടെ സഹകരണത്തോടെ നിർമ്മിച്ച കൊച്ചി വിമാനത്താവളമാണ് അതിനുള്ള മറുപടി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച വിമാനത്താവളങ്ങളിലൊന്നായി ഇത് മാറിയിരിക്കുന്നു. ദീർഘവീക്ഷണവും ആസൂത്രണവുമുണ്ടെങ്കിൽ എയർ കേരളയെ കേരളത്തിലെ പ്രവാസികൾക്ക് ആശ്രയിക്കാവുന്ന മികച്ച വിമാന കമ്പനിയാക്കി മാറ്റാം. പ്രവാസികളെ കൊള്ളയടിക്കുന്ന വിമാന കമ്പനികളെ നിലയ്ക്ക് നിർത്താനും കഴിയും. ഇടവേളയ്ക്ക് ശേഷം ഗൾഫ് ന്യൂസ് വീക്ക് തുടരും. റിയാദ് പയ്യന്നൂർ സൗഹൃദവേദി നാലാം വാർഷികാഘോഷത്തിൽ ഷഡ്പദങ്ങൾ എന്ന നാടകം അവതരിപ്പിച്ചു. അധികാരം ദുർവിനിയോഗം ചെയ്യുന്നവർക്കെതിരെയുള്ള ചൂണ്ടുവിരലാണ് ഒന്നര മണിക്കൂർ ദൈർഘ്യമുള്ള നാടകത്തിന്റെ പ്രമേയം. റിയാദിലെ അൽ ഹൈറിലെ ഓപ്പൺ സ്റ്റേജിൽ അരങ്ങേറിയ ഷഡ്പദങ്ങൾ നാടകത്തിൽ പ്രവാസികളായ കുട്ടികളും മുതിർന്നവരുമായ ഇരുപത്തിയഞ്ചോളം കലാകാരന്മാരാണ് വേഷമിട്ടത്. പ്രവാസി സമൂഹത്തിന്റെ ഒന്നടങ്കം പ്രശംസ പിടിച്ചുപറ്റിയ നാടകത്തിന്റെ രചനയും സംവിധാനവും ഷാരോൺ ഷെറീഫാണ് നിർവഹിച്ചിരിക്കുന്നത്. തുടർന്ന് വിവിധ കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറി. അധികാരം ദുർവിനിയോഗം ചെയ്യുന്നവർക്കെതിരെയുള്ള ചൂണ്ടുവിരലാണ് ഒന്നര മണിക്കൂർ ദൈർഘ്യമുള്ള നാടകത്തിന്റെ പ്രമേയം. മരണശേഷവും അവർക്ക് ലോകത്തോട് ചിലത് പറയാനുണ്ടായിരുന്നു. മരണം കൊണ്ടുപോയെങ്കിലും മനുഷ്യത്വമുള്ള മലയാളിയുടെ ഉള്ളിൽ നെരിപ്പോടായി നീറുന്ന ജന്മങ്ങളെ ഓർമ്മപ്പെടുത്തിയും പ്രവാസത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ തന്മയത്വത്തോടെ പകർത്തിയും ഷഡ്പദങ്ങൾ എന്ന നാടകം റിയാദിൽ അരങ്ങേറി. പയ്യന്നൂർ സൗഹൃദവേദിയുടെ നാലാം വാർഷികാഘോഷ പരിപാടിയിലാണ് കാലിക സംഭവങ്ങളെ കോർത്തിണക്കിയ നാടകം അവതരിപ്പിച്ചത്.
അനീതികൾക്കെതിരായ അവരുടെ ഓരോ ഡയലോഗുകളും കാണികളുടെ നെഞ്ചിൽ ചാട്ടുളിയായി തറയ്ക്കുന്നു. നെറികേടുകൾക്കെതിരെ ഒരു പുതിയ തലമുറ ഉയർന്നുവരുമെന്ന് തന്നെയാണ് നാടകം പങ്കുവയ്ക്കുന്ന പ്രതീക്ഷ. ചിത്രഗുപ്തനും പത്രപ്രവർത്തകനും സൗമ്യയും ഡോക്ടർ ഷാനവാസും രക്തസാക്ഷിയും കൊച്ചിൻ ഹനീഫയും പ്രവാസിയുമെല്ലാം നാടകത്തിലെ പ്രധാന കഥാപാത്രങ്ങളാണ്.
അനീതിക്കെതിരായിട്ടുള്ളൊരു ചൂണ്ടുവിരലായിട്ടാണ് ഈ നാടകത്തെ ഞാൻ കാണുന്നത്. കാരണം നമുക്കൊരു പക്ഷേ നാട്ടിലായിരുന്നെങ്കിൽ ഇത്തരം ഒരു സബ്ജക്റ്റിനെ എടുത്തിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയില്ല. മാത്രമല്ല, അത്തരത്തിൽ ഒരു കഥ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. അത് ഈ പ്രവാസ ലോകത്ത് ചെയ്തപ്പോൾ ഇരുകൈ നീട്ടി സ്വീകരിച്ച ജനങ്ങൾ, നമ്മുടെ പ്രവാസികൾ, അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാനുള്ളതും ഇനി പറയപ്പെടേണ്ടതുമായ കുറേ കാര്യങ്ങളായിരുന്നു ഈ ഷഡ്പദങ്ങളെന്ന നാടകത്തിലൂടെ ഞാൻ പറഞ്ഞത്. അതിൻ്റെ ഇവിടെയുള്ള പ്രവാസികളെ തന്നെയാണ് അതിൻ്റെ ഓരോ കഥാപാത്രങ്ങളും ജീവൻ നൽകിയത്.
സൗമ്യയുടെയും ഡോക്ടർ ഷാനവാസിന്റെയും മരണാനന്തര വിലാപങ്ങൾ സെൻസേഷൻ മാത്രം ലക്ഷ്യമാക്കുന്ന പത്രപ്രവർത്തകർക്ക് കൂടിയുള്ള താക്കീതായി മാറുന്നു.
ആരാ ആരാ?
മനസ്സിലായില്ല അല്ലേ? എന്നെ പുകഴ്ത്തിയും വാഴ്ത്തിയുമൊക്കെ ഒരുപാട് എഴുതിയില്ലേ നിങ്ങൾ?
നിന്നെയോ? നിന്നെ പൂഴ്ത്തിയെന്നോ?
അതെ, എന്നെ തന്നെ.
മനസ്സിലായില്ല, ആരാ നീ?
രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി ഓർമ്മയില്ലേ നിനക്ക്?
അത്രയ്ക്ക് ഓർക്കാൻ ആരാ നീ? എനിക്ക് മനസ്സിലായില്ല.
മനസ്സിലാകില്ല. വെറും ഒരു സാധാരണ കുടുംബത്തിലെ പെൺകുട്ടിയായിരുന്നില്ലേ ഞാൻ?
ഒന്നുകൂടി വ്യക്തമായി പറയൂ.
ഇന്ത്യയുടെ ബജറ്റ് അവതരണത്തിൽ പോലും കേരളത്തെ അവഗണിക്കുന്ന പ്രസ്ഥാനത്തിന്റെ പേരുകേട്ട രക്തസാക്ഷി.
അറിയാം, അറിയാം.
എന്റെ ആശയവും ആദർശധീരതയും എന്നിലെ ശത്രുക്കളെ വളർത്തി. എന്നെ തോൽപ്പിക്കാൻ കഴിയാത്തതിനാൽ അവർ എന്നെ കൊന്നു എന്നാണ് രക്തസാക്ഷി പറയുന്നത്.
എന്റെ ആശയവും ആദർശധീരതയും എന്നിലെ ശത്രുക്കളെ വളർത്തി. എന്നെ തോൽപ്പിക്കാൻ കഴിയാത്തതിനാൽ അവരെന്നെ കൊന്നു.
തങ്ങൾ മരിച്ചതല്ലെന്നും സാമൂഹിക ദുർവൃത്തികൾ തങ്ങളെ കൊന്നുകളഞ്ഞതാണെന്നും അവർ അക്കമിട്ട് വെളിപ്പെടുത്തുന്നു. ഷഡ്പദങ്ങളുടെ രണ്ടാം ഭാഗത്തിൽ സകല സൗഭാഗ്യങ്ങളും ഉപേക്ഷിച്ച് പ്രവാസം നയിച്ചവൻ നാട്ടിലെത്തിയാലുള്ള ദുരിതങ്ങളാണ് ഹാസ്യത്തിന്റെ മേമ്പടിയോടെ അവതരിപ്പിക്കുന്നത്.
സൂസന്നയുടെ വീട്ടിൽ ബർത്ത്ഡേ പാർട്ടി ഉണ്ട്.
അതിനെന്താ?
ചേട്ടനെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ എല്ലാവരും നിർബന്ധിച്ചു.
അയ്യോ, അങ്ങനെയൊക്കെ പറഞ്ഞ ഇനി അങ്ങനെയാണെങ്കിൽ ഞാൻ പോയി മീശയൊക്കെ ഒന്ന് ഡൈ ചെയ്തിട്ട് വരാം. നിന്റെ അവിടെ വരാൻ ഒരു യോഗ്യതയൊക്കെ വേണ്ട. ഇനി ഞാൻ പോയിട്ട് വരാം.
പക്ഷേ ഞാൻ പറഞ്ഞു ചേട്ടൻ അതൊന്നും ഇഷ്ടമല്ലെന്ന്, പാർട്ടിക്കൊന്നും പോകത്തില്ലെന്ന്.
എന്തോ?
കൊണ്ടുപോകാൻ പറ്റിയ ഒരു സാധനം.
അല്ല, അങ്ങനെ പറഞ്ഞല്ലേ? ആ പറഞ്ഞെങ്കിൽ ഇനിയിപ്പൊ നമ്മളെന്താ ചെയ്യാനാ? നമ്മക്കിനി എന്താ ഈ പാർട്ടി വാഴയ്ക്കൊക്കെ?
സംവിധായകൻ തന്നെയാണ് പ്രവാസിയായി വേഷമിട്ടത്. സ്വത്തുക്കളെല്ലാം സ്വന്തം പേരിലേക്ക് എഴുതി വാങ്ങുന്ന ഭാര്യയും മകനും പ്രവാസിയെ ഒടുവിൽ വൃദ്ധസദനത്തിലേക്ക് തള്ളുകയാണ്. പ്രതീക്ഷകളോടെ കടന്നുവരുന്ന പുത്തൻ തലമുറയിലെ കുട്ടികളുടെ പ്രകടനം കൂടിയാവുന്നതോടെ കൺകുളിർമ നൽകുന്ന കാഴ്ചയുടെ ഉത്സവമാണ് നാടകം റിയാദിലെ കാണികൾക്ക് സമ്മാനിച്ചത്. പ്രവാസി സമൂഹത്തിന്റെ ഒന്നടങ്കം പ്രശംസ പിടിച്ചുപറ്റിയ നാടകത്തിന്റെ രചനയും സംവിധാനവും ഷാരോൺ ഷെറീഫാണ് നിർവഹിച്ചത്.
ഈ നാടകം നമ്മൾ തുടങ്ങിയത് എന്ന് പറയുന്നത് കുട്ടികളിലൂടെയാണ്. ഈ നാടകം തുടങ്ങിയത് കുട്ടികൾ ഇവിടുന്ന് മരണപ്പെട്ടു പോയ കുട്ടികൾ അവിടെ ചെന്നിട്ട് അമ്മയെ അമ്മയെയും അച്ഛനെയും ഒക്കെ അന്വേഷിക്കുന്ന ആ ഒരു സാഹചര്യം, ആ സാഹചര്യങ്ങളൊക്കെ കുട്ടികൾ വളരെ തന്മയത്വത്തോടു കൂടി ചെയ്തു. അതിനേക്കാളുപരി നമ്മൾ സാധാരണ ഒരു ചിത്രഗുപ്തൻ എന്ന് പറയുന്നൊരു കഥാപാത്രം നമ്മുടെ മനസ്സിലെല്ലാം പല തരത്തിലുള്ള രൂപമാണ്. നമ്മൾ ആരും പോയി അനുഭവിച്ചറിഞ്ഞവരാരുമല്ല. എങ്കിലും ഞങ്ങളുടെ ഇതിനകത്ത് ഞങ്ങളുടെ ചിത്രഗുപ്തൻ എന്ന് പറയുന്നത് കുട്ടികളോട് സൗമ്യമായിട്ട് സംസാരിക്കുകയും ഇടപഴകുകയും അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കുമെല്ലാം മുന്നേറുന്ന ഒരു ചിത്രഗുപ്തനെയാണ് ഞങ്ങൾ ഇതിനകത്തൂടെ അവതരിപ്പിച്ചത്. അത് വളരെ മനോഹരമായിട്ട് നമ്മുടെ റഫീഖ് മാനങ്കേരി അത് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ നല്ല രീതിയിൽ അദ്ദേഹം ആ ഒരു കഥാപാത്രത്തെ കൊണ്ടുപോയി. ആ കുട്ടികളുമായിട്ടുള്ള വളരെ നല്ല കുറേ സീനുകളുണ്ടായിരുന്നു. ജനങ്ങൾ ഇരുകൈ നിന്ന് നീട്ടി സ്വീകരിച്ചെന്ന് മാത്രമല്ല, അവരുടെ ആ ഡാൻസും അവരവിടെ ചെന്നതിന് ശേഷം ഈ ആപ്പിള്, മുന്തിരി തുടങ്ങിയ ഈ സംഭവ അവർക്കുള്ള ഈ ഈ ഫലകങ്ങളൊക്കെ അവരുടെ മുന്നിലൂടെ ഇങ്ങനെ കണ്ണിലൂടെ മറഞ്ഞു മറഞ്ഞു പോകുന്ന ആ സീനുകളൊക്കെ ജനങ്ങൾ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയും അവർ വളരെ ഹർഷാരവത്തോടു കൂടി ഇതിനെ ഏറ്റെടുക്കുകയും ചെയ്തു.
റിയാദിലെ അൽ ഹൈറിലെ ഓപ്പൺ സ്റ്റേജിൽ അരങ്ങേറിയ ഷഡ്പദങ്ങൾ നാടകത്തിൽ പ്രവാസികളായ കുട്ടികളും മുതിർന്നവരുമായ ഇരുപത്തിയഞ്ചോളം കലാകാരന്മാരാണ് വേഷമിട്ടത്.
ഇതിൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ റിയാദിലെ നല്ലവരായ ഒരു കൂട്ടം കലാപ്രേമികളുടെ വിജയമായിട്ടാണ് നമ്മൾ കണക്കൂട്ടുന്നത്. തീർച്ചയായും വളരെയേറെ സന്തോഷമുണ്ട്. കാരണം പ്രതിഫലിച്ച ഒരു കലാവാസനകൾ റിയാദിലെ പൊതുസമൂഹത്തിന് വേണ്ടി, ഇത് പയ്യന്നൂർക്കാർ മാത്രമല്ല വന്നിരിക്കുന്നത്, റിയാദിലെ പ്രവാസികൾക്കായി റിയാദിലെ ഒരു കൂട്ടം നല്ലവരായ കലാപ്രേമികളുടെ സംഭാവനയായിട്ടാണ് നമ്മൾ കാണുന്നത്.
വളരെ ഭംഗിയായിരുന്നു. ഇന്നത്തെ സമകാലിക വിഷയങ്ങളെ ആസ്പദമാക്കി വളരെ ഗംഭീരമായിട്ട് പ്രവാസികളുടെ മുന്നിലേക്ക് ഒരു മെസ്സേജ് എത്തിക്കുവാൻ ഈ നാടകം ഷഡ്പദത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞങ്ങൾ ചെയ്യാവുന്നതിൽ പരമാവധി ഞങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. റിഹേഴ്സൽ കിട്ടായെന്നിട്ട് ഞങ്ങൾക്ക് റൺ ത്രൂ ഒരു പ്രാവശ്യം ഈ നാടകത്തിന് ഇടാൻ പറ്റിയുള്ളൂ. അത് അതിൻ്റെ ഒരു ചെറിയ കുറവ് ഞങ്ങൾക്ക് തോന്നി, പ്രേക്ഷകർക്ക് തോന്നിയിട്ടില്ല.
ഞങ്ങളുടെ ഈ പരിപാടി ഇത്രയും ഭംഗിയാക്കിയതിൽ ഒരാൾ പോലും മറ്റൊരു അഭിപ്രായം പറയാത്ത വിധത്തിൽ അത്രയും നൂതനമായി ഭംഗിയായി ഈ അവതരണം നടത്തിയതിന് അദ്ദേഹത്തിന് വാക്കുകളില്ല നന്ദി പറയാൻ, ഈ ഗ്രൂപ്പിന് വാക്കുകളില്ല നന്ദി പറയാൻ.
ഇത് ഒരു വിജയമാക്കുവാൻ വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും, പയ്യന്നൂർ സൗഹൃദ വേദിയുടെ പ്രവർത്തകർക്കും, അതുപോലെ പ്രത്യേകിച്ച് ചോദ്യം ഷംനാഥൊക്കെ വളരെ ഗംഭീരമായിരുന്നു. എല്ലാവരും, ഷെരീഫും റഫീഖും, ഗാന്ധിയെക്കുറിച്ച് പറയണ്ടല്ലോ, നമ്മുടെ സ്ഥിരം ഗാന്ധിയാണ്. പിന്നെ സനൂപിൻ്റെ പ്രയത്നം, ചേട്ടൻ്റെ എല്ലാവരും, ഇതൊക്കെ എല്ലാ കംപ്ലീറ്റ് പേരുടെ നല്ലൊരു
വളരെ മനോഹരമായ നാടകങ്ങളായിരുന്നു. എല്ലാവരും ശരിക്കും ആസ്വദിച്ചു അത്.
ഇത്രയും നല്ല രീതിയിൽ ഒരു ആസ്വാദനം നടത്തിയത് ഒരു നാടകം, അതിന് ഇതിൻ്റെ ഇതിൽ പങ്കെടുത്ത എല്ലാ ഭാരവാഹികൾക്കും, പ്രത്യേകിച്ചും അതിൻ്റെ സംവിധായകൻ ഷാരോൺ, അദ്ദേഹത്തിൻ്റെ അഭിനയം it is great.
ആനുകാലിക പ്രസക്തമായ എല്ലാ വിഷയങ്ങളും ഈ നാടകത്തിൽ കടന്നു വരുന്നു എന്നുള്ളത് ഈ നാടകത്തെ വളരെ ശ്രദ്ധേയമാക്കുന്നു.
റഫീഖ് കൊടുങ്ങല്ലൂർ, ബിനു, ഷംനാദ് കരുനാഗപ്പള്ളി, ഷാരോൺ ഷെരീഫ്, നവാസ് ഖാൻ പത്തനാപുരം, നാസർ കലറ, ഷാദിയ ഷാജഹാൻ, സരിത മോഹൻ, സലീം കൊല്ലം, ജോർജ് കുട്ടി മാങ്കുളം, റണ പർവീൻ, സയാ ഷാജഹാൻ, നാരായണൻ, അനുശ്രീ ജയകുമാർ, നിധിൻ, തുഹിൻ റഷീദ്, തൽഹ റഷീദ് എന്നിവരാണ് പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തത്. ഷാജിലാലായിരുന്നു ചമയം. അഷ്റഫ് മൂവാറ്റുപുഴ, ഷിജു കോശി, ഷംസു കൊടുങ്ങല്ലൂർ എന്നിവർ കലാസംവിധാനവും അലക്സ് കൊട്ടാരക്കര സംഗീത നിയന്ത്രണവും നിർവഹിച്ചു. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിന്റെ ഈ ലക്കം സമാപിച്ചു. നിങ്ങളുടെ പ്രതികരണങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നു. പ്രവാസ ലോകത്തെ നിങ്ങളുടെ വിശേഷങ്ങളും പ്രശ്നങ്ങളും അനുഭവങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം Gulf News Week, Jeevan T V, Palarivattom, Cochin twenty five. ഞങ്ങളുടെ mail I D Gulf News Week at Jeevan dot T V. Telephone number zero four eight four two double three eight double one five അല്ലെങ്കിൽ zero four eight four two double three eight double one six. G Mart Gulf News Week വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.